നമ്മളെ സ്ത്രീകൾക്ക് ഒരു വീട്ടിലിരുന്നു കൊണ്ടൊരു വരുമാനം ഏത് സ്ത്രീയും ആഗ്രഹിക്കുന്നൊരു കാര്യമാണല്ലോ അല്ലേ. അത് കുറേ സമ്പാദിക്കുക എന്നുള്ളൊരു ഇതൊന്നും കൊണ്ടൊന്നുമല്ല കേട്ടോ. എന്നാലും നമ്മളെ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച്, അത് പിന്നെ പുരുഷന്മാരിപ്പോൾ എന്തായാലും ഓരെന്നും സമ്പാദിക്കാൻ പോകുന്നതാണ്, ഓരെ കയ്യിൽ കിട്ടുക, അവർക്കൊരു വില ഉണ്ടാവില്ല. അങ്ങനെയല്ല, നമ്മളെ സ്ത്രീകൾ ഇങ്ങനെ ജോലിക്കൊന്നും പോവാത്ത വീട്ടമ്മമാർക്ക് പ്രത്യേകിച്ച് ഒരു സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ അല്ലേ. നമ്മൾ പുറത്തിറങ്ങാണ്ട് കിട്ടുമ്പോൾ അതിലേറെ ഒരു സന്തോഷമാണല്ലോ. നമ്മൾ വീട്ടിലിരുന്ന് നമ്മൾ ഇങ്ങനൊരു സമ്പാദ്യം എന്നൊക്കെ വിചാരിച്ചാൽ ഓവറായിട്ട് കുറേ സമ്പാദിച്ചിടുക അങ്ങനെയൊന്നുമല്ല കേട്ടോ ഞാൻ കരുതുന്നത്. എന്നാലും ആ ഒരു നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ ഒരു ജോലി ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു നമ്മൾ വീട്ടിലിരുന്നിട്ടൊരു വരുമാനം ഒരു 10 രൂപയായാലും അത് നമ്മളെ കയ്യിൽ കിട്ടുമ്പോഴൊരു സന്തോഷമാണല്ലോ അല്ലേ. ഞാനിപ്പോൾ ഇന്നലെ ഇതാ രണ്ട് പേരെ ഞാൻ ഇന്നലെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇതിലുള്ള ഒരു പെടനെയും അതേപോലെ ഞാൻ നേരത്തെ കാണിച്ചതിലുള്ള ഒരു ആ ബ്ലാക്ക് കളറിലുള്ള ആ പെടനെയും രണ്ട് പെടനെ ഞാൻ ഇന്നലെ സെയിൽ ചെയ്തിട്ടോ. അപ്പോൾ സെയിൽ ചെയ്ത് ഇന്നലെ ഒരു മഗ്‌രിബിന് ഒരു കൂട്ടിൽ കയറുന്ന ആ ടൈമിൽ ഞാൻ എടുത്തതാണ്. ഇന്നലെ ഒരു കയറി, ഇന്നലെ മഗ്‌രിബിന് ഒരു കൂട്ട് കയറിയതിന് ശേഷം പിന്നെ ഇശാ ബാങ്ക് കൊടുക്കാനാകുന്ന ആ ടൈമിൽ ഒരു ഇത്ത വന്ന് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി കൊണ്ടുപോയിട്ട് ഓരെ ഏൽപ്പിച്ചതായിരുന്നു, ആദ്യം ഓരെ ഏൽപ്പിച്ചതായിരുന്നു. രണ്ട് പെടനെ വേണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് പൊരുത്തിൽ കിടക്കുന്ന പെടനെ തന്നെ വേണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു മുട്ടടാനായ ഒരു പെടനെയും അതേപോലെ മഞ്ഞ മുട്ടടാനായതാണ്. പിന്നെ ബ്ലാക്ക് കളറിലുള്ളത് ഒരു പ്രാവശ്യം മുട്ടിട്ട് അടയിരുന്ന് കുഞ്ഞുങ്ങളായി പിന്നെ രണ്ടാമത് മുട്ടിടാൻ തുടങ്ങിയ ഒരു കന്നിപ്പെടനാണ് കേട്ടോ. അതിന് ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഒരു കുറേ കോഴിനെ വാങ്ങി എന്നിട്ടൊന്നും അടയിരിക്കുന്നില്ല, അടയിരിക്കുന്നില്ല. അപ്പോൾ അടയിരിക്കുന്നത് തന്നെ കിട്ടണമെന്ന് പറഞ്ഞ് അവർ വന്നപ്പോൾ ഞാൻ അതിനെ രണ്ടെണ്ണത്തിന് ഞാൻ കൊടുത്തിട്ടോ. അപ്പോൾ കൊടുത്തപ്പോൾ നമുക്ക് കിട്ടിയ നമ്മൾ എന്തുതന്നെയായാലും നമ്മളൊരു ജോലി ചെയ്തിട്ട് നമ്മളൊരു വീട്ടിലിങ്ങനെ എന്നും ഇപ്പം ഇങ്ങനെ ഇവരെങ്ങനെ അവർക്കിങ്ങനെ ഭക്ഷണം കൊടുത്ത് വെള്ളം കൊടുത്ത് അവരിങ്ങനെ പോറ്റുന്നതിനൊരു ചെറിയൊരു <laughs> വരുമാനം നമുക്ക് കിട്ടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ അല്ലേ. ഒരു 10 രൂപ ആയാലും ഒരു വളരെ ഒരു അധികം ഒരു സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ അല്ലേ. അങ്ങനെ എന്തായാലും ഒരു രണ്ടാളെയും ഞാൻ കൊടുത്ത്. ആ ബ്ലാക്ക് കളറിൽ ഇതാ ഇതല്ല ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു ആ ബ്ലാക്ക് കളറിലുള്ള ആ കോഴിയും പിന്നെ ആ മഞ്ഞ കളറിലുള്ള കോഴി, ആ ഓരോ രണ്ടാളെയാണ് ഞാൻ കൊടുത്തത്. ഇവൾക്കിപ്പോൾ അതാ അസുഖമൊക്കെ ഭേദമായി വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഉഷാറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു അതാ ഇവളാണ് കേട്ടോ ഞാൻ പിന്നെ കൊടുത്തത്. ആ ബ്ലാക്ക് കളറിലുള്ള അവളെയും കൊടുത്തിട്ടുണ്ട്.
പിന്നെ മഞ്ഞ കളറിലുള്ളത്. അപ്പോൾ ആ വാങ്ങാൻ വന്ന ഇത്തക്ക് എന്തായാലും അവർക്ക് നല്ല സന്തോഷത്തിലാണ് അവർ കൊണ്ടുപോയത്. അവർക്ക് അടയിരിക്കുന്ന കോഴീനെ കിട്ടാഞ്ഞിട്ട് അവർ കുറേ തിരഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. എന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവർക്ക് കിട്ടിയപ്പോൾ നല്ല സന്തോഷമായി. അവർക്ക് പൈസ ഒന്നും അവർക്കൊരു പ്രശ്നവുമില്ല. അവർക്ക് പക്ഷേ അടയിരിക്കുന്നൊരു കോഴീനെ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവർ നല്ല സന്തോഷത്തോടു കൂടി ഇനി കുറേ കുറേ ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞ് ബിസ്മിയൊക്കെ ചൊല്ലി എൻ്റെ കയ്യിൽ നിന്ന് അവർ വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അവർക്ക് നമ്മൾ ഒന്ന് പ്രാർത്ഥിക്കല്ലോ, ഒരു നമ്മൾ കൊടുക്കുന്നത് മനസ്സറിഞ്ഞ് കൊടുക്കണം. പിന്നെ ഒരു നമുക്ക് തരുന്ന പിന്നെ പൈസ ആയാലും അതൊന്ന് മനസ്സറിഞ്ഞ് തരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, അവർക്കൊരു സന്തോഷമാണല്ലോ അല്ലേ. എന്തായാലും എന്തെങ്കിലും ഒരു നമ്മൾ സ്ത്രീകൾക്ക് ഒരു ചെറിയൊരു വരുമാനമെങ്കിലും, നമ്മൾ കുറേ സമ്പാദിക്കണം എന്നുണ്ടായിട്ടല്ല, എന്നാലും നമ്മളെ വീട്ടിലിരുന്നിട്ട് ഒരു സമ്പാദ്യം എന്നുള്ളത് ഒരു എല്ലാവരും ഒരു സ്വപ്നമായിരിക്കും. എന്താണെന്നൊന്നും അങ്ങനെ ഒരു സമ്പാദ്യത്തിനെ കുറിച്ചൊന്നും ആലോചിക്കാത്ത ഒരാളായിരുന്നു കേട്ടോ ഞാൻ. പക്ഷേ നമ്മളിങ്ങനെ കോഴീനെ വളർത്തി നമ്മളെ കയ്യിൽ ഇങ്ങനെ കോഴീനെ കാണുമ്പോൾ ഓരോരുത്തർ ചോദിച്ച് നമ്മൾ അവർക്ക് കൊടുത്ത് അതിന് നമുക്കൊരു ക്യാഷ് കിട്ടി, അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. നമുക്ക് നമ്മളെ മൈൻഡിൽ ഒരു ഇതാണ്. പിന്നെ ആണെങ്കിൽ നമുക്കൊരു ടൈം പാസ്, പിന്നെ ഇവരുമായിട്ടുള്ള ഒരു ടൈമിന് ഒക്കെ പോവലൊക്കെ നമുക്കൊരു നല്ല സമ്മർദ്ദത്തിനൊക്കെ ഒരു ആക്കം കിട്ടുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എനിക്കതേ പറയാനുള്ളൂ. എന്താണെന്ന് വിചാരിച്ചാൽ നമുക്ക് നമ്മളെ ടൈം പാസ്, അതേപോലെ തന്നെ നമ്മളെ സമ്മർദ്ദത്തിന് കുറേ ഒരു മാറ്റം വരും. നമുക്ക് ടെൻഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവരൊന്ന് നോക്കിയിരിക്കുക, അതേപോലെ എന്തെങ്കിലും ഒരു കൃഷി ഉണ്ടെങ്കിൽ അതിലൊന്ന് നോക്കിയിരിക്കുക. അതിലൊക്കെ നമ്മളെ മൈൻഡിന് നല്ലൊരു ഇത് വരും കേട്ടോ. നമുക്ക് നല്ലൊരു ഉന്മേഷം വരും. നമ്മൾ എന്ത് സങ്കടം ഉണ്ടായാലും നമുക്ക് ഇവരുടെ അടുത്തൊന്ന് പോയി ഇവരൊന്ന് കണ്ടാൽ നമ്മളാ സങ്കടമൊക്കെ മാറും. പിന്നെ നമ്മളൊരു ടൈം പാസൊക്കെ, ടൈമില്ലാത്തവർക്കും ഇതൊക്കെ പറ്റുമോ, ഒന്ന് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഒന്ന്, ഇതന്നെ ആവണമെന്നില്ല, എന്തെങ്കിലും നമുക്ക് കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു തൊഴിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടൈം പാസോ നമ്മൾ കണ്ടെത്തൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ.